ഇപ്പോൾ പൂപ്പിമോൾ നാഗമ്പടം മുനിസിപ്പൽ പാർക്കിലാണ്. അവിടെ റൈഡിലൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ടുകാരെയൊക്കെ കിട്ടി. പതുക്കെ കറങ്ങണം, കൂട്ടുകാരൊക്കെ താഴെ പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കുഞ്ഞുവാവയുണ്ട്, അതിനെ കുഞ്ഞുവാവ ചെരിഞ്ഞായിരിക്കുന്നത്, താഴെ പോകുമെന്നൊക്കെ പറയുന്നുണ്ട് പൂപ്പിമോൾ. അവരുടെ കൂടെ ഓരോ കാര്യങ്ങളൊക്കെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ഇങ്ങനെ ചലച്ചുകൊണ്ടിരുന്ന് കറങ്ങുകയാണ് പൂപ്പിമോൾ. വലിയ സന്തോഷമാണ് ഇങ്ങനെയൊക്കെ കറങ്ങാൻ പോകാൻ. കുറേ നേരമൊക്കെ ഇരുന്ന് കറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ കൂട്ടുകാരത്തി അവിടത്തേന്ന് ഇറങ്ങി. കുറച്ച് നേരമായി കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞുവാവ, അപ്പോൾ വലിയ സന്തോഷം, ഇച്ചിരി കൂടെ സ്പീഡിൽ കറങ്ങാമല്ലോ എന്നൊക്കെ ഓർത്ത് കറങ്ങുകയാണ്. കുറച്ച് നേരം എല്ലാം കറങ്ങി കറങ്ങി കഴിഞ്ഞിട്ട് ഇനി അവിടുന്ന് ഇറങ്ങണം, അടുത്ത റൈഡിൽ കയറണമെന്നൊക്കെ പറഞ്ഞ് പൂപ്പിമോളിങ്ങനെ ചില ആ ഒരു ആൻറ്റി അവിടെ നിൽപ്പുണ്ട്. ആ ആൻറ്റിയോട് ഏതാണ്ടൊക്കെ വർത്താനം പറയുന്നുണ്ട് കറങ്ങിക്കൊണ്ട്, കയ്യും കാലും ഒക്കെ എടുത്തിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കറങ്ങുകയാണ്. ആ ഇച്ചിരി സ്പീഡിലൊക്കെ കറങ്ങാൻ പറഞ്ഞു. ഞാൻ സ്പീഡിൽ കറക്കിയപ്പോൾ പേടിയാണ്, അത് വലിയ തള്ളാ, പേടിയൊന്നും ഇല്ലെന്ന്. പൂപ്പിമോൾ പേടിച്ച് അടുത്ത റൈഡേ കയറി. അടുത്ത കറങ്ങുന്ന ഇത്തെ കയറിയപ്പോൾ എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ കൈ വിടുമെന്നെല്ലാം പറഞ്ഞ് വലിയ തള്ളാണ്. ആ പൂപ്പിമോൾ കൈ വിടും എന്നൊക്കെ പറഞ്ഞ് വലിയ തള്ളു തള്ളുകയാണ്. എന്നിട്ടൊന്ന് കൈ വിട്ട് നോക്കി. ആ കൈ വിട്ട് നോക്കി കൈ വിട്ട് നോക്കിയിട്ട് ആ പെട്ടെന്ന് ചാടി കയറി പേടിച്ച് പോയി പിടിച്ചു. അയ്യോ, വലിയ തള്ളു മാത്രമേ ഉള്ളൂ പൂപ്പിമോൾ. അപ്പോൾ നീ അകത്തേന്ന് ഇറങ്ങിയിട്ട് അടുത്ത ദിവസം കയറാനായിട്ട് ഓടുവാണ്. അടുത്തൊരു ഗുഹയാണ്, ഗുഹയ്ക്കകത്തൂടെ കയറണമെന്ന് പറഞ്ഞ് പൂപ്പിമോൾ അതിനൊക്കെ ഓരോരോ പേരുകളൊക്കെ ഇടുന്നുണ്ട്. അതിൽ കൂടെ കയറാൻ ഗുഹയിൽ കൂടെ എല്ലാം കയറി ടാറ്റായൊക്കെ തന്ന് അതിനകത്തൂടെ എല്ലാം കയറി ഇറങ്ങുകയാണ്. ആ ഓക്കേ, വലിയതാണ്ട് മത്സരത്തിൽ വിജയിച്ച പോലെയാണ്. അടുത്തതേ കയറാൻ ഓടുവാണ്. ഓടിപ്പോയ വഴിക്ക് ഇടയ്ക്ക് പ്രണയിക്കുന്ന ഒന്ന് രണ്ട് കൂട്ടരെ കണ്ടു. അന്നേരം പൂപ്പിമോൾ പറഞ്ഞത് കേൾക്കാവേ.